നടി നവ്യ നായർ ഭർത്താവ് സന്തോഷ് മേനോനൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ പോസ്റ്റ് ചെയ്തിട്ട് നാളുകളാകുന്നു. കൂടെയുള്ളതാകട്ടെ മകനും അച്ഛനമ്മമാരും സഹോദരനും. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കാരിയാണ് നവ്യ നായർ. സന്തോഷ് മേനോൻ കോട്ടയം ജില്ലക്കാരനും. സന്തോഷ് മേനോന്റെ നാടായ പെരുന്ന അമ്പലങ്ങളുടെയും ഉത്സവങ്ങളുടെയും നാടാണ്. പെരുന്ന അമ്പലത്തിൽ നടന്ന തൈപ്പൂയ ആഘോഷത്തിൽ സന്തോഷ് മേനോൻ സഹോദരിക്കൊപ്പം പങ്കെടുത്ത ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടുകൂടിയാണ് അടുത്ത ചർച്ചയ്ക്ക് തിരികൊളുത്തിയത്. ഈ ഉത്സവത്തിന് നവ്യ നായരെയോ മകനെയോ കാണാനില്ല. മുംബൈയിൽ ബിസിനസ് നടത്തുകയാണ് സന്തോഷ് മേനോൻ. സന്തോഷ് മേനോനെ ഏറെക്കുറെ നവ്യയുടെ ഒപ്പം കണ്ടത് താരത്തിന്റെ മാതംഗി എന്ന നൃത്തവിദ്യാലയത്തിന്റെ തുടക്കത്തിലാണ്. എന്നാൽ പിന്നീട് മാതംഗിയുടെ വാർഷികാഘോഷ ചടങ്ങുകൾ ഉൾപ്പെടെ നടന്നിരുന്നു. അപ്പോഴും നവ്യയുടെ കൂടെ സന്തോഷ് ഉണ്ടായിരുന്നില്ല. വിവാഹശേഷം കുറച്ചു വർഷങ്ങൾ നവ്യ മുംബൈയിൽ ജീവിച്ചുവെങ്കിലും പിന്നീട് മകനുമായി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. സന്തോഷ് മേനോൻ എവിടെയെന്ന ചോദ്യം നവ്യ നായർ കേൾക്കാൻ ആരംഭിച്ചിട്ട് നാളുകളേറെയായി. ഒന്നിനും കൃത്യമായ ഒരു മറുപടി നവ്യ കൊടുക്കാറില്ല. പെരുന്ന ക്ഷേത്രത്തിലെ തൈപ്പൂയ ആഘോഷങ്ങളിൽ പങ്കെടുത്ത സന്തോഷ് മേനോന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. എന്നാൽ സന്തോഷിന്റെ ഒപ്പം നവ്യ പങ്കെടുത്തില്ല എന്ന വിവരം സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും വൻ ചർച്ചയ്ക്ക് ഇട നൽകിയിരുന്നു. മകൻ കുട്ടിയായിരുന്ന നാളുകളിൽ നവ്യ നായർ ഭർത്താവിനൊപ്പം ക്ഷേത്ര ദർശനം നടത്തിയിരുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ ഇക്കുറി നവ്യ ഇതേ സമയം ദുബായ് സന്ദർശനത്തിനായിരുന്നു എന്നാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് പരിശോധിച്ചാൽ ലഭിക്കുന്ന മറുപടി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.